ആ രണ്ടാമത്തെ പൊട്ടിലാണ് ഞങ്ങൾ ഇത്ര കാലം പിന്നെ അധ്വാനിച്ച് ഉണ്ടാക്കിയൊരു വീടാണ്. ആ വീട് പറ്റപ്പോയി.
കരയണ്ടേട്ടാ,
എൻ്റെ കുടുംബക്കാർ പോയി.
രക്ഷിക്കാൻ പറ്റിയില്ല അല്ലേ?
12 മണി മുതലാണ് വെള്ളം കയറിയത്. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ ഉരുൾ പൊട്ടാൻ തുടങ്ങി. ചെറിയ മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു ഒന്നുമില്ല, ഞങ്ങൾക്ക് വീടും ഇല്ല, ഉടുതുണി ഒന്നുമില്ല,
ഭയങ്കര പ്രയാസമാണിപ്പോൾ. ഇപ്പം എന്ത് ചെയ്യും എന്നുള്ളതാണ്.
എല്ലാം പോയി. ഞങ്ങൾ ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലാണുള്ളത്. ഈ ക്യാമ്പിൽ എല്ലാം നഷ്ടപ്പെട്ട ഒട്ടനവധി പേരുണ്ട്. അവർക്ക് പറയാൻ ഒരുപാട് സങ്കടങ്ങളുണ്ട്. ചേട്ടന്റെ വീട് ചൂരൽമല പ്രദേശത്തായിരുന്നു അല്ലെ? ആ ഒരു വെള്ളം, ആ ഒരു ഉരുൾപൊട്ടൽ നടക്കുന്ന സമയത്ത്, ഉരുൾപൊട്ടൽ നടക്കുന്ന സമയത്ത് ചേട്ടൻ അവിടെ ഉണ്ട്.
ഞങ്ങളുണ്ട്, വീട്ടിലേ ഉണ്ട്. 12 മണി മുതലാണ് വെള്ളം കയറിയത്. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ ഉരുൾ പൊട്ടാൻ തുടങ്ങിയിട്ട് പിന്നെ അത് കണ്ടിട്ട് ഞങ്ങൾ മാറി മാറി താമസിച്ചു. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
വീട്ടിലിരിക്കുമ്പോഴായിരുന്നോ ഈ ശബ്ദമൊക്കെ കേൾക്കുന്നേ?
അത് വീട്ടിലിരിക്കുമ്പോഴാണ് 12 മണി രാത്രി. അത് കേട്ടപാട് പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി. വേറെ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ആനയൊക്കെ ഉണ്ട്. എങ്ങനെയോ ജീവൻ രക്ഷപ്പെട്ടു. ചെറിയ മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു ഒന്നുമില്ല, ഞങ്ങൾക്ക് വീടും ഇല്ല, ഉടുതുണി ഒന്നുമില്ല. അങ്ങനെ കയറിപ്പോയി. രാത്രി
പുഴയുടെ തീരത്തായിരുന്നോ വീട്?
ആ പുഴയുടെ തൊട്ടടുത്താ, ഒരു 100 മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അത് മൊത്തം തകർന്നു പോയി. ഇനി ഞങ്ങൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം വേണം, എന്തെങ്കിലും സർക്കാർ ചെയ്തു തരണം. ഓക്കെ.
അപ്പൊ ഈ ഒരു സമയത്ത് ആ സമയത്ത് പെട്ടെന്നാണല്ലോ ഈ ഉരുൾപൊട്ടൽ ഇങ്ങനെ വരുന്നത്. അപ്പൊ ആ സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങൾ രക്ഷപ്പെട്ടത്?
ആ ഒച്ച കേട്ടിട്ടാണ് ഞങ്ങൾ പോയത്. മഴ ഭയങ്കര മഴയായിരുന്നു. അത് കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോയി. അവിടെ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും പോവും. ഒരു 10 കുടുംബം അവിടെ ഉണ്ട്. എല്ലാവരും കൂടെ അങ്ങോട്ട് കടന്നു. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി. ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടാവും.
അപ്പൊ വീട്ടിലെ അടുത്തുള്ളവർക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റിയിരുന്നോ?
രക്ഷപ്പെട്ടു, എല്ലാവരും രക്ഷപ്പെട്ടു. പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാം പോയി. ഞങ്ങൾ ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
അതേ പൊട്ട് തന്നെ നല്ല പൊട്ടാണ് പൊട്ടിയത്. മുകളിൽ നിന്ന് അടിച്ചു കൂട്ടിയെല്ലാം കൂടി ഭയങ്കര ഒരു മാനസികാവസ്ഥയിലായിരിക്കും ഞങ്ങളാണ്. ഭയങ്കര പ്രയാസമാണിപ്പോൾ. ഇപ്പം എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം തന്നെ എല്ലാവരും കൂടി ഒരു തീരുമാനം പരിഹാരം എന്തായാലും കാണണമെന്നുണ്ട്.
വീടൊക്കെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു അല്ലേ?
എല്ലാം പോയി. പിന്നെ ഞങ്ങൾ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട് എല്ലാവരും ഇങ്ങനെ ആശങ്കയോടെ കൂടി ഇരിക്കുന്നുണ്ട്.
ഈ ചൂരൽമല ടൗണ് ആകുന്ന പ്രദേശത്ത് തന്നെയാണോ നിങ്ങളുടെ വീട്?
ആ അതെ അതെ, ചൂരൽമല പൊട്ടി വന്ന ആ സൈഡിൽ തന്നെ പടവെട്ടിക്കുന്ന് പറഞ്ഞ.
ഭയങ്കര ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ചൂരൽമലയുടെ ആ ടൗണൊക്കെ നശിച്ചു പോയി അല്ലേ?
എല്ലാം പോയി, ടൗണൊക്കെ അടിച്ചു കൂട്ടി എല്ലാം കൂടി പോയി. മൊത്തത്തിലൊരു മാനസികാവസ്ഥ തന്നെയാണ്.
എല്ലാവരെയും രക്ഷപ്പെടുത്താൻ പറ്റിയായിരുന്നോ?
ആ അവരൊക്കെ വേഗം വലിച്ചു കയറ്റി കൊണ്ടുവന്ന്.
ഭയങ്കര അവിടെ ഇവിടെ വീഡിയോ ഒക്കെ ചെയ്തു.
വെള്ളം കയറിയപ്പോഴാണ് നിങ്ങൾ അറിയുന്നത് അല്ലേ? മനസ്സിലാക്കുന്നത്.
അതെ, വെള്ളം കയറി വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഭയങ്കര മാനസികാവസ്ഥയിൽ നിന്ന് വെള്ളവും എല്ലാ കല്ലും മലയും എല്ലാം കൂടി അടിച്ചു കൂട്ടി വരും. അത്ര തന്നെ വല്ലാതെ മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ. അത്രേ പറയാറുള്ളൂ.
ആ ഉരുൾപൊട്ടൽ നടക്കുമ്പോ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളാണല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചൂരൽമലയുണ്ട്.
ചൂരൽമലയിൽ ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ താമസിക്കുന്ന സ്ക്വയർ റോട്ടിലാണ്. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. ഭക്ഷണം കഴിക്കാൻ സമയത്താണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് കേട്ട ഉടനെ ഞാൻ ഭാര്യയെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഭാര്യേനെ പോയി തട്ടി എണിപ്പിച്ച് ഞാൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ഭാര്യയോട് ചോദിച്ചു, നീ ഇത്രയും സംഭവം നടന്നിട്ടൊന്നും അറിഞ്ഞിട്ടില്ലേ? നമ്മളെ മുറ്റം കംപ്ലീറ്റ് വെള്ളവും പാറയും മരവും അടഞ്ഞു കിടക്കണ, നീ എന്തൊക്കെയായിരുന്നു അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ നീ എഴുന്നേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യേനെ എഴുന്നേറ്റ് ഞാൻ പുറത്തിറങ്ങിയപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് മുന്നിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഞങ്ങൾ ഊര വരെ അര വരെ വെള്ളം, കലങ്ങിയ വെള്ളവും മരവും ചെളിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു രക്ഷയില്ലാണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറമ്പിൽ തന്നെ കുറച്ചങ്ങോട്ട് മാറി നിന്നു. മാറി നിന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ വെള്ളം ഒന്ന് തനിഞ്ഞത്, ഒന്ന് കുറഞ്ഞത്. ആ കുറഞ്ഞ ശേഷമാണ് ഭാര്യയ്ക്ക് നടക്കാൻ വയ്യ, കാലിൽ കുത്തിയും കല്ലും കുത്തിയിട്ട് നടക്കാൻ വയ്യായിരുന്നു. അങ്ങനെ എന്തായാലും വേണ്ടില്ല എന്ന് ജീവൻ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഭാര്യേനെ കയ്യും പിടിച്ച് ആ ഓരോ അടുത്തൊരു മലയുണ്ട്, ആ മലയിലേക്ക് മേലേക്ക് കയറിപ്പോയത്.
മലേന്റെ മേളിലേക്ക് കയറി പോയത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ആ സമയത്തൊക്കെ വെള്ളം ഇങ്ങനെ ഇടിച്ച് കയറി വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ മേലെ കയറി അതിന് ശേഷമാണ് രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്നത്. ആ രണ്ടാമത്തെ പൊട്ടിലാണ് ഞങ്ങൾ ഇത്ര കാലം പിന്നെ അധ്വാനിച്ച് ഉണ്ടാക്കിയൊരു വീടാണ്. ആ വീട് പറ്റപ്പോയി.
കരയണ്ട കേട്ടോ, കരയണ്ട കേട്ടോ.
അഞ്ചു പേരുണ്ടായി, അഞ്ച് കുടുംബക്കാർ പോയി.
രക്ഷിക്കാൻ പറ്റിയില്ല അല്ലേ? അവർ ഈ ക്യാമ്പിലുണ്ടോ നോക്കിയായിരുന്നോ?
നോക്കി ഇല്ല.
ഇല്ല. കണ്ടുപിടിക്കാം കേട്ടോ, എന്തായാലും കണ്ടുപിടിക്കാം. ഇതുപോലെ ഒരുപാട് ദുഃഖങ്ങൾ പറയാൻ ഇവിടെ ആളുകൾക്കുണ്ട്. ഉറ്റവരെ നഷ്ടപ്പെട്ടത്, അധ്വാനിച്ചുണ്ടാക്കിയ വീട്, ഭൂമി എല്ലാം നഷ്ടപ്പെട്ട ഒട്ടനവധി പേരാണ് ഇവിടെ അവരുടെ വിഷമങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നവർക്ക് അറിയില്ല. എങ്ങോട്ട് പോകണം എന്നറിയാത്ത അവസ്ഥയിലാണ് അവർ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പോൾ കഴിയുന്നത്.